അത് സജിവാൻ സജി മഞ്ഞ കിടമനത് വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ അദ്ദേഹത്തിൻ്റെ രാജിയാണിപ്പോൾ നമ്മൾ കാണാൻ ഇടയായത് ആധാരമായ വിഷയങ്ങളും സജി മഞ്ഞ കിടമ്മ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനപ്പുറത്തോട്ടൊരു കാര്യം സജിയും വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ കേരള കോൺഗ്രസ് എന്ന സ്പേസ് ഉണ്ടല്ലോ അത് മാനിസാർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ കേരളാ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്പേസ് ഇല്ലാത്ത പാർട്ടിയല്ല തീർച്ചയായിട്ടും വളർന്നു വരികയും പ്രവർത്തിക്കുകയും സംഘാടകമ്പ പുലർത്തുകയും ചെയ്യുന്നവർക്കൊക്കെ ഇന്നും അംഗീകാരം കൊടുത്തിട്ടുള്ള പാർട്ടിയാണ് അപ്പോൾ ആ നിലയിൽ അത്രയും ബുദ്ധിമുട്ടുകളൊന്നും കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളമില്ല പാർട്ടി ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ് ഞാൻ പറഞ്ഞല്ലോ ധാരാളം ആൾക്കാർ പാർട്ടിയിലേക്ക് വരുന്നു അതൊക്കെ ഒരു സ്വാഭാവികമായി നമ്മൾ കാണുകയല്ലേ യു ഡി എഫിൻ്റെ സെക്രട്ടറി ആയിരുന്ന ജോനി നെല്ലൂർ പാർട്ടി മെമ്പർഷിപ്പ് പാർട്ടി സജീവമായി പ്രവർത്തിക്കുകയല്ലേ അങ്ങനെ ധാരാളം ആൾക്കാർ ഓരോന്നോരോന്നും പേരെടുത്ത് പറയേണ്ടതില്ല അല്ല ഈ പരാതികളോ പരിഭവങ്ങളോ പറയുമ്പോൾ എവിടെയായിരുന്നു എന്ന് ചിന്തിക്കണം അപ്പം അവിടെ നിന്നുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണല്ലോ സജീവന്റെ ഗവൺമെന്റ് രൂപപ്പെടുത്തിയത് ഞങ്ങൾക്കൊക്കെ കുറിച്ച് നല്ല ഇമ്പ്രഷനുള്ള ആൾക്കാരാണ് സജി സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ നീക്കറിയാവുന്ന ആളാണ് ആ സംഘാടനക്ക് പോകുകൊണ്ടാണല്ലോ കേരള കോൺഗ്രസ് പാർട്ടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് ബ്ലോക്ക് പ്രസിഡൻറ്റായിട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് അതിലൊക്കെ ഉപരി ഞങ്ങളുടെ യൂത്ത് ജനവിഭാഗത്തിൻ്റെ യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന ഒക്കെ തുടർന്നു അതുകൊണ്ട് സംഘാടകോഗ കാര്യത്തിലോ പ്രവർത്തനങ്ങളെ കുറിച്ചോ ഒന്നും ഞങ്ങളാരും എതിർത്ത് പറഞ്ഞിട്ടില്ല